പ്രതിരോധ രംഗത്ത് വൻ പരിഷ്കരണത്തിലേക്ക് ഇന്ത്യ കടക്കുന്നു. ഒന്നേ ദശാംശം പൂജ്യം അഞ്ച് ലക്ഷം കോടി രൂപയുടെ ആയുധം സംഭരിക്കാനാണ് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകിയത്. ചാരവിമാനങ്ങൾ, മൈൻവാരി കപ്പലുകൾ, പ്രതിരോധ കവച മിസൈലുകൾ, തോക്കുകൾ തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. കൂടുതലും തദ്ദേശീയമായി നിർമ്മിക്കും. സഖ്യരാജ്യങ്ങളായ റഷ്യ, ഫ്രാൻസ് എന്നിവരുമായിട്ടും ഇടപാടുകൾ ഉണ്ടാകും. പന്ത്രണ്ട് മൈൻവാരി കപ്പലുകൾ നാൽപ്പത്തിനാലായിരം കോടി. തൊണ്ണൂറ് ലക്ഷത്തി ഒരായിരം ടൺ ഭാരമുള്ള പന്ത്രണ്ട് കപ്പലുകൾ പത്ത് വർഷത്തിനുള്ളിൽ തദ്ദേശീയമായി നിർമ്മിക്കും. കടലിൽ ശത്രുമൈനുകൾ കണ്ടെത്തുന്നതിനും തുറമുഖങ്ങളെ ആക്രമിക്കാനും ഇവയ്ക്ക് കഴിയും. പാക് ചൈന സമുദ്ര സഖ്യം ഭീഷണിയാകുന്ന സാഹചര്യത്തിലാണ് ഇതിന് മുൻതൂക്കം നൽകുന്നത്. ക്വിക്ക് റിയാക്ഷൻ മിസൈൽ മുപ്പത്തി ആറായിരം കോടി. കരയിൽ നിന്ന് ആകാശത്തേക്ക് വിക്ഷേപിക്കുന്നവ മുപ്പത് കിലോമീറ്റർ പരിധിക്കുള്ളിൽ ശത്രുവിന്റെ ഡ്രോണുകൾ, മിസൈലുകൾ എന്നിവ തകർക്കും. കരസേനയുടെ മൂന്ന് റെജിമെന്റുകൾക്കും വ്യോമസേനയുടെ മൂന്ന് സ്ക്വാഡ്രണുകൾക്കും നൽകും. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ ഉപയോഗിച്ച തുർക്കി ഡ്രോൺ, ചൈനീസ് മിസൈൽ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ഇസ്താർ ചാരവിമാനം പതിനായിരം കോടി. ശത്രു സൈനിക താവളങ്ങൾ, സൈനിക നീക്കങ്ങൾ എന്നിവ നിരീക്ഷിക്കാൻ സിന്തറ്റിക് അപ്പർച്ചർ റഡാറുകൾ, ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഇൻഫ്രാറെഡ് സെൻസറുകൾ എന്നിവ ഘടിപ്പിച്ച ചാരവിമാനമാണ് ISTAR. Intelligence, surveillance, target acquisition and reconnaissance സെൻസറുകൾ ഡി ആർ ഡി ഒ വികസിപ്പിക്കും. സെമി സബ്മേഴ്സബിൾ നിരീക്ഷണ കപ്പൽ, യുദ്ധക്കപ്പലുകളിൽ ഘടിപ്പിക്കുന്ന എഴുപത്തിയാറ് എം എം സൂപ്പർ റാപ്പിഡ് തോക്കുകൾ, യുദ്ധക്കപ്പലിനെ ശബ്ദകാന്തിക മർദ്ദ വ്യത്യാസം വഴി തിരിച്ചറിഞ്ഞ് തകർക്കുന്ന മൈനുകൾ, കവചിത വാഹനങ്ങൾ എന്നിവയും വാങ്ങും. യു എസിൽ നിന്ന് വാങ്ങിയ ആറ് അപ്പാച്ചെ ഹെലികോപ്റ്ററുകളിൽ മൂന്നെണ്ണം ഈ മാസവും ബാക്കിയുള്ളവ നവംബറോടെയും എത്തും. അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപയ്ക്കാണ് ഹെലികോപ്റ്ററുകൾ വാങ്ങിയത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലാണ് ഇന്ത്യയും യു എസും കരാറിൽ ഒപ്പുവെച്ചത്. പറക്കും ടാങ്ക് എന്നാണ് അപ്പാച്ചെ വിശേഷിപ്പിക്കുന്നത്. നിലവിൽ ഇരുപത്തിരണ്ട് അപ്പാച്ചെ കോപ്റ്ററുകൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായുണ്ട്. പാകിസ്ഥാന്റെ പക്കലുള്ള F sixteen, J F seventeen fighter ജെറ്റുകളെ വെല്ലാൻ Sukhoi thirty M K I അടിമുടി പരിഷ്കരിക്കും. അറുപത്തി ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊൻപത് കോടിയാണ് ചിലവ്. തദ്ദേശീയമായി നിർമ്മിച്ച അസ്ത്ര ടു, അസ്ത്ര ത്രീ മിസൈലുകളും അത്യാധുനിക വിരൂപാക്ഷ റഡാറും ഘടിപ്പിച്ച് Super Sukhoi ആക്കും. നിലവിൽ സുഖോയിലെ ആർ സെവന്റി സെവൻ മിസൈലിന് പ്രഹരശേഷി നൂറ് കിലോമീറ്റർ മാത്രമാണ്. അസ്ത്ര എം കെ ടുവിന് മുന്നൂറ് കിലോമീറ്റർ, എം കെ ത്രീന് നാനൂറ് കിലോമീറ്റർ ശേഷിയുമുണ്ട്. ഡി ആർ ഡി ഒ വികസിപ്പിച്ച റഡാർ നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങൾ കണ്ടെത്തും. മൂന്ന് നാല് വർഷത്തിനുള്ളിൽ എൺപത്തിനാല് വിമാനങ്ങൾ പരിഷ്കരിക്കും. അപകടങ്ങളിൽ തകർന്ന പന്ത്രണ്ട് വിമാനങ്ങൾക്ക് പകരം പതിമൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചെലവിൽ പന്ത്രണ്ടെണ്ണം എച്ച് എ എൽ നിർമ്മിക്കും. മുന്നൂറ്റി അൻപത്തിരണ്ട് തേജസ് വിമാനങ്ങൾക്ക് ഓർഡർ നൽകിയിട്ടുമുണ്ട്. പുത്തൻ എയർക്രാഫ്റ്റ് കാരിയർ യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ, മിസൈൽ സംവിധാനങ്ങൾ എന്നിവയ്ക്ക് പുറമെ Defence Research and Development Organisation വികസിപ്പിച്ചെടുത്ത കെ സിക്സ് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലും ഉടനെത്തും. അന്തർവാഹിനിയിൽ നിന്ന് ലോഞ്ച് ചെയ്യാവുന്ന തരത്തിലുള്ളവയാണിത്. നിലവിൽ ഇന്ത്യയുടെ ബ്രഹ്മോസിനേക്കാൾ വേഗവും മികവുള്ളവയുമാണ് കെ സിക്സ് മിസൈലുകൾ. ഇവ ഇന്ത്യൻ നാവികസേനയുടെ ആണവ പ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കുമെന്നാണ് പ്രതീക്ഷ.
ഏഴ് ദശാംശം അഞ്ച് മാക് വേഗതയിൽ ആണവായുധങ്ങളും സാധാരണ ആയുധങ്ങളും തൊടുക്കാൻ കെ സിക്സിലൂടെ സാധിക്കും. മണിക്കൂറിൽ ഏകദേശം ഒൻപതിനായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററിലേറെ വേഗം വരും ഇതിനെന്നാണ് സൂചന. ഈ വേഗം ശത്രുക്കളെ നിമിഷനേരം കൊണ്ട് ആക്രമിച്ച് തകർക്കാൻ കഴിവും നൽകുന്ന ഒന്നാണ്. News desk, Keralakaumudi.